ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിന്റെയും വാസുവിന്റെ മൊഴി SIT പുനഃപരിശോധിക്കും. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിൽ പിന്നീട് തീരുമാനമെടുക്കും.
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനുള്ള SIT നീക്കത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അന്വേഷണം കടകംപള്ളിയിലേക്ക് എത്തിയത് സമീകരിക്കാനാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതെന്നാണ് വിമർശനം. ഹരിമോഹനുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ SITയുടെ തുടർ നീക്കങ്ങൾ എന്തൊക്കെ?
ഹരിപ്രിയ, തീർച്ചയായിട്ടും SITയുടെ ഭാഗത്തുനിന്ന് നീക്കങ്ങൾ അതിവേഗത്തിൽ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് കൊടുക്കേണ്ടത് ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. അതിൽ ആദ്യത്തേത് ഇപ്പോൾ നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴികൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൊഴികൾ എന്ന് വിലയിരുത്തപ്പെടുന്നത് 2019 ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ആ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു SIT മൊഴി രേഖപ്പെടുത്തിയത്. അതിൽ ഇന്നലെയൊക്കെ തന്നെ ഒരു വിശദീകരണവുമായി കടകംപള്ളി സുരേന്ദ്രൻ രംഗത്ത് വരികയും ചെയ്തു. തന്റെ ഒരു മൊഴിയെടുപ്പ് മാത്രമാണ് നടന്നത്, താൻ MLA വാഹനത്തിലാണ് പോയത് എന്നതടക്കമുള്ള വിശദീകരണങ്ങൾ നൽകി. പക്ഷേ SITയെ സംബന്ധിച്ച ഈ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ മൊഴി കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഒപ്പം തന്നെ മുൻകാലങ്ങളിൽ, അതായത് ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ SITക്ക് ലഭിച്ച മറ്റു മൊഴികൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മൊഴി എന്ന് പറയുന്നത് എൻ വാസു, അതായത് ഈ കൊള്ള നടക്കുന്ന കാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന പിന്നീട് ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള എൻ വാസുവിന്റെ മൊഴി, അതുകൂടാതെ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മൊഴി പരിശോധിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടുന്നതിന് വേണ്ടിയുള്ള ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ അന്ന് മുന്നോട്ട് വെച്ച ചില വാദങ്ങളുണ്ട്. ആ വാദഗതികളൊക്കെ തന്നെ പരിശോധിക്കും. ദേവസ്വം വകുപ്പിലേക്ക് അപേക്ഷ ചെന്നിരുന്നു എന്നതിലടക്കമുള്ള പരിശോധനകൾ കൂടുതലായി നടക്കും. നിലവിൽ അങ്ങനെ ഒരു രേഖ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പോറ്റി അങ്ങനെ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഇതുവരെ SITക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ താൻ കൊടുത്തിട്ടുണ്ട് എന്ന് പോറ്റി പറയുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടത്. ഒരിക്കൽ കൂടി പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി SIT നടത്തുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ പത്മകുമാർ അതിൽ പറയുന്നത് അതിൽ ഒരു രേഖ ദേവസ്വം വകുപ്പിലേക്ക് പോയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു രേഖയൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഉറപ്പായും കടകംപള്ളി സുരേന്ദ്രനൊക്കെ വലിയ കുരുക്കായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമാനമായ അവസ്ഥ തന്നെയാണ് PS
ശരി ഹരി, അതിനൊപ്പം തന്നെ അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT. ഹരിമോഹനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് എത്താം.